ദുർഗ വാ പോവാം. എങ്ങോട്ടാ പോണ?
പാർക്കിൽ പോവാ.
പാർക്കിലോ? വേണ്ട, പാർക്കിൽ പോവാം. പാർക്കിൽ പോയിട്ട് എന്ത് ചെയ്യാനാ?
പടി കളിക്കാം.
സ്ലൈഡിലാ? അപ്പൊ ഊഞ്ഞാല വേണ്ട?
ഊഞ്ഞാല വേണ്ട.
വേണ്ട, ഊഞ്ഞാല ഇഷ്ടമല്ലല്ലേ? ദേ അച്ഛൻ വണ്ടി എടുക്കാൻ. അച്ഛൻ എന്നോട് വേഗം വണ്ടി എടുക്കാൻ പറയ്.
അച്ഛൻ വേഗം വണ്ടി എടുക്ക്.
വാ വാ വാ.
ഹലോ ഗൈസ്, അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും തുടക്കത്തിൽ കേട്ട പോലെ തന്നെ ഞങ്ങൾ ഡുഗുവിനെയും കൊണ്ട് പാർക്കിൽ പോവുകയാണ് കേട്ടോ. അവൾക്ക് പാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പാർക്കെന്ന് പറഞ്ഞാൽ സ്ലൈഡാണ്. സ്ലൈഡാട്ടാ ശരിക്കും സ്ലൈഡിൽ കയറാനായിട്ടാണ് അവൾ പാർക്കിൽ പോണത്. അപ്പോൾ വീടിനടുത്തുള്ളൊരു പാർക്കിലാണ് ഞങ്ങൾ സാധാരണ കൊണ്ടുപോകാറുള്ളത്. അത്ര അടുത്തല്ല, എന്നാലും ആ പാർക്കിലാണ് സ്ഥിരമായിട്ട് അവളെ കൊണ്ടുപോകാറ്. അവിടുത്തെ സ്ലൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണ കുറച്ച് മാറ്റി പിടിച്ചിട്ട് കുറച്ചുകൂടി ഒരു ഡിസ്റ്റൻസ് ഉള്ള വേറെ ഒരു സ്ഥലമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തേക്കണത്.
കേറ്.
ഭൂതത്താൻകെട്ട്. എല്ലാവർക്കും അറിയാലോ ഭൂതത്താൻകെട്ട് ഡാം. അതിനോട് ചേർന്ന് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്.
അമ്മച്ചി ഇരിക്കണ്ടേ?
അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഇരുന്നോട്ടെ?
ആയിരുന്നോ?
ആ
സൈഡില്.
സൈഡിലാ? ആ ശരി.
പൊളിക്കില് പോയിട്ട് പാർക്കിൽ പോവാ.
ആ എന്തിനാ പുറകിലോട്ട് പോയത്? വാ അമ്മച്ചിയുടെ മടിയിലോട്ട് വാ. ഒറ്റയ്ക്ക് ഇരിക്കണ്ട പൊന്നെ.
വേണ്ട,
ആ പി നല്ല മഴക്കാറുണ്ടല്ലോ ദുർഗാപ്പി.
നല്ല വെയിലാ.
വെയിലല്ല പൊന്ന, വെയിലുണ്ട് മഴക്കാറുണ്ട്. പോണോ പാർക്കില്? മഴ പെയ്താലോ?
മഴ പെയ്യുന്നില്ല.
ചെറുതായിട്ട് മഴക്കാറുണ്ടായിരുന്നു ഗൈസ്, പക്ഷേ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്തില്ല. മോള് കയറിയപ്പോൾ ബാക്കിലോട്ട് പോയത് ഒരു കണക്കിനാണ് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നത്. അവൾ കാർ ഓടിക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. രസകരമായിട്ട് അവളുടെ ഗിയറും സ്റ്റിയറിങ്ങൊക്കെയാണ് കേട്ടോ.
കൊറേ കാറുണ്ടല്ലോ ദുർഗ, സൂക്ഷിച്ച് ഓടിക്കണേ. അയ്യോ ചവിട്ടിയാ? അയ്യോ അതാണോ ബ്രേക്ക്? ആ വെരി ഗുഡ്. ഇത് അങ്ങോട്ട് തിരിച്ചു ദുർഗ, അങ്ങോട്ട് തിരിക്ക് തിരിക്ക്.
A few moments later.
ഉറങ്ങിപ്പോയി ഗൈസ്, ഞങ്ങളുടെ പ്രോ ഡ്രൈവർ ഉറങ്ങിപ്പോയിട്ടോ. കാറ്റ് കൊണ്ട് തന്നെയാണ്. കാർ വിൻഡോ ഞങ്ങൾ എപ്പോഴും തുറന്നു വെക്കും, അവൾക്ക് കാറ്റ് കിട്ടാൻ വേണ്ടി. AC ഇട്ടാൽ മോള് ഛർദ്ദിക്കാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും കാർ വിൻഡോ താഴ്ത്തി വെക്കും. ലോങ് ഡ്രൈവ് ഒരു 30 മിനിറ്റ്സ് ഡ്രൈവൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം കാറ്റ് കൊള്ളുമ്പോൾ തന്നെ അവൾ ചെറുതായിട്ട് മയങ്ങി അങ്ങ് ഉറങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ട് എത്തി ഗൈസ്. ഇപ്പം തന്നെ കാറ് നിർത്തുമ്പോൾ തന്നെ അവൾ എണീക്കൂട്ടോ, അതും സ്വിച്ച് ഇട്ട പോലെ എണീക്കും.
പൊന്ന
എണീറ്റ്.
ഉറങ്ങിപ്പോയോ?
അവിടെ പോയി.
വണ്ടി ഓടിക്കുന്ന ആൾ ഉറങ്ങിയാ പിന്നെ എന്ത് ചെയ്യും? ഉം?
ഞാൻ
ഉം.
അച്ഛായി.
എന്താ എന്താ
അതായിക്ക്.
ഐസ്ക്രീം ആണോ? കൊച്ചിന് വാങ്ങിച്ചു തരാട്ടാ.
സ്കാനർ ഉദ്ദേശിച്ചത്.
ദുർഗ പാർക്കിലെത്തിയോ? എന്നാ വാ, പാർക്കിന്റെ അകത്ത് കയറണ്ടേ?
അങ്ങനെ ടിക്കറ്റ് എടുത്തു, പാർക്ക് ചെയ്തു. ഞങ്ങൾ പാർക്കിലോട്ട് നടന്നു. കുറച്ച് ദൂരത്താണ് പാർക്ക് ചെയ്തത്.
കേറ്
അപ്പോൾ ആദ്യം ഗേറ്റ് ക്രോസ് ചെയ്തപ്പോൾ തന്നെ മോൾക്ക് ചെറുതായിട്ടൊരു കൺഫ്യൂഷൻ അടിച്ചു.
കേറ് പൊന്ന.
സ്ഥിരം പോണ സ്ഥലമല്ലല്ലോ, അപ്പോൾ ഇത് എവിടെയാണെന്ന് ആദ്യം ഒരു ചെറിയ കൺഫ്യൂഷൻ അടിച്ചു.
നമ്മൾ എത്തിയതെവിടെ?
എന്നാലും ഊഞ്ഞാലേ സ്ലൈഡൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇത് പാർക്ക് തന്നെയാണ്.
പാർക്കല്ലേ?
അപ്പോൾ ആദ്യത്തെ നോട്ടം തന്നെ സ്ലൈഡിലോട്ടാട്ടാ പോയത്.
സൈഡിലാ അവിടെയാ.
അവിടെയാണോ കേറണ്ട? എന്നാ വാ കേറ്. എങ്ങോട്ടാ പോണ്ടേ? വാ.
ആ സൈഡില്.
ആ കയ്യാട്ടെ അത്
അത്.
അയ്യോ, തവളമാക്രിയുടെ സ്ലൈഡിലാണോ ദുർഗ കേറാൻ പോണ?
ആ അത് അതെ.
ഉം.
നാക്ക എന്റെ നാക്കില് ഇത് കഴിച്ചേ.
ഉം. ഉം. സൂക്ഷിച്ച് കയറണ പൊന്ന. കേറ്റു.
സ്ലൈഡില്ല.
ഒരുപാട് നേരം ആ സ്ലൈഡിൽ കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ സ്ലൈഡിൽ കയറ്റാന്ന് പറഞ്ഞാട്ടാ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഗൈസ്. അതുപോലെ തന്നെ എല്ലായിടത്തും കുറേ മരങ്ങളുണ്ട്. നല്ല രസമുണ്ട്, നല്ല തണലാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ ഓടിക്കളിക്കാനായിട്ട് ആവശ്യത്തിലധികം തണലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും നല്ല സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ബെഞ്ചും നമുക്ക് കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാട്ടോ. അപ്പം അത് മാത്രമല്ല, നടക്കാൻ നേരത്ത് നല്ല കോൺക്രീറ്റ് ഇട്ട വഴിയുണ്ട്. മരങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കാതെ നടക്കാം. അതൊക്കെ നല്ലൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് അവിടെ
ഒരുപാട് നീണ്ടു നിവർന്ന് കിടക്കുന്ന പാർക്കാണ്.
സൂക്ഷിച്ച്.
കൈപ്പെടുത്തില്ലേ?
അമ്മച്ചി പിടിക്കണോ? ആ, ഏതില് കറങ്ങണല്ലോ.
പോവാ.
പിടിച്ചോ? ചാരിയിരുന്നോ?
ഞാനിരിക്കും പൊറോട്ട.
ഇരുന്നാ?
അയ്യോ, അതിനകത്ത് പിടിക്കണ്ട.
അമ്മച്ചി കറ, അത് പിടിച്ചോ, പിടിച്ച് പിടിച്ച് കറങ്ങ്. ആ,
സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുള്ള ദിവസമായിരുന്നു. എല്ലാവരും കൊച്ചുമക്കളൊക്കെ ആയിട്ട് വന്നേക്ക കേട്ടോ.
നീ എന്തിനാ പുല്ല് കയറണേ?
പിള്ളേരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡുഗും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാ റൈഡ്സിലും ഓടി നടന്ന് അവൾക്ക് സ്ലൈഡെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ 2-3 ടൈപ്പ് വെറൈറ്റി സ്ലൈഡ് ഉണ്ടായിരുന്നു. അതിലെല്ലാത്തിലും കയറി ഇറങ്ങാനായിട്ട് ഡുഗു ട്രൈ ചെയ്തിട്ടാ. മോൾക്ക് ഇച്ചിരി ഊഞ്ഞാലിനോടൊക്കെ ഒരു ഇച്ചിരി പേടിയുണ്ട്. അപ്പോൾ സ്ലൈഡ് പക്ഷേ ഹൈറ്റിനോട് അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്ലൈഡ് എൻജോയ് ചെയ്യുന്നുണ്ട് അവൾ. ഇവിടെ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ റൈഡ്സ് ഉണ്ട്, പക്ഷേ അതെല്ലാം ഫങ്ഷനിങ്ങുമാണ്. പെയിൻ്റൊക്കെ അടിച്ച് ഒന്നും കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ നന്നായിരുന്നേനെ. അപ്പം അത് മാത്രമാണ് ഞാനിവിടെ കുറച്ച് ഒരു ഇത് തോന്നിയത്, എനിക്ക് ഒരു ഡ്രോബാക്ക് തോന്നിയത്. അല്ലാത്ത പക്ഷം അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം മക്കൾ മാത്രമല്ല, കുറച്ച് നേരം നിങ്ങളും ഒന്ന് ഡിസ്കണക്റ്റായിട്ട് വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്.
ദുർഗ, വെള്ളം കുടിക്കും.
സ്ലൈഡിലെ കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തളർന്നു ഗൈസ്. പക്ഷെ മുമ്പിലുള്ള ഐസ്ക്രീം വണ്ടി ഞങ്ങൾ മറന്നിട്ടില്ല കേട്ടോ.
പോയി
വാ, നമുക്ക്
പോവാം.
വാ.
ഞങ്ങൾ ഐക്യം വെച്ചിട്ട് വരാം.
ഐസ്ക്രീം വാങ്ങിക്കാൻ പോകണം. അമ്മക്ക് വാങ്ങിച്ചോണ്ട് വരുമോ? ആ.
അത് മിക്കയോട് വരാൻ പറ.
മിക്കവാറും
വരട്ടെ. ആ ശരി, ഓക്കെ.
അതൊക്കെ വെച്ചിട്ട് വന്നേ.
ആ, എത്ര ഐസ്ക്രീം വാങ്ങിക്കും?
5 ഐക്യം.
5 ഐസ്ക്രീം. ആ ശരി, ചുമയല്ലേ?
ചേരണം.
അപ്പൊ നമ്മൾ പോവല്ലേ? ദുർഗ, ദുർഗാപ്പി, അപ്പൊ നമുക്ക്
ഞാൻ ഇറങ്ങിക്കോളാം.
അച്ഛനും മോളും സെയിം കളർ ഡ്രസ്സാലോ.
വാ.
ടാറ്റ പറഞ്ഞേ ദുർഗ, ടാറ്റ പറഞ്ഞേ. ദുർഗ, ഐസ്ക്രീം ഇഷ്ടപ്പെട്ടോ?
ഒതുങ്ങി നടക്കുന്നില്ല.
ഓടിക്കുന്നതാണ്.
അപ്പോൾ പാർക്കിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. അത് 6 o'clock അത് അടയ്ക്കും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇറങ്ങി ഐസ്ക്രീമൊക്കെ വാങ്ങി കുറച്ച് നേരം ഡാമിലൂടെയൊക്കെ നടന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ഈവനിങ് ആയിരുന്നു ഞങ്ങൾക്കിത്. അപ്പം ഞങ്ങളത് കഴിഞ്ഞിട്ട് ഭൂതത്താൻകെട്ടിൽ നിന്ന് തിരിച്ചു വീട്ടിലോട്ട്. പക്ഷേ അപ്പം തന്നെ പറഞ്ഞു കേട്ടോ വിശക്കണമെന്ന്. കേക്ക് മുഖ്യം ബിഗിലേ.
കേക്ക് എങ്ങനെയുണ്ട്?
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
സൂപ്പറാണോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.